പണ്ട് തിരുവാരൂരിൽ ദണ്ഡി എന്നൊരു ശിവഭക്തനുണ്ടായിരുന്നു. ജന്മനാ അന്ധനായ അദ്ദേഹം മുക്തി നേടാനൊരു വഴി കാണിച്ചു തരണേ എന്ന് പറഞ്ഞ് തിരുവാരൂരിലെ പണ്ഡിതനായ ഒരു ബ്രാഹ്മണ ശ്രേഷ്ഠനെ സമീപിക്കുന്നു. കണ്ണുകളുണ്ടായാൽ വിഷയദർശിച്ച് സംസാരത്തിൽ കുടുങ്ങിപ്പോകും. മുനീശ്വരന്മാരൊക്കെ അതുകൊണ്ട് കണ്ണടച്ചിട്ടാണ് ബ്രഹ്മത്തെ ധ്യാനിച്ചിരുന്നത്. അതുകൊണ്ട് കാഴ്ചയില്ലെന്ന് കരുതി ദുഃഖിക്കേണ്ട എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ സമാധാനിപ്പിക്കും. എന്നിട്ട് മുക്തി നേടാനുള്ള വഴി പറഞ്ഞു കൊടുക്കുകയാണ്. അതായത് ഈ ത്യാഗേശ ക്ഷേത്രത്തിന് പിന്നിൽ വലിയൊരു തീർത്ഥക്കുളമുണ്ട്. അത് ഭയങ്കരമായിട്ട് വൃത്തികെട്ട ചെളി നിറഞ്ഞു കിടക്കുകയാണ്. ദിവസവും നിങ്ങളാൽ കഴിയുന്നത് പോലെ അത് വൃത്തിയാക്കുക എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തിന് പഞ്ചാക്ഷരി മന്ത്രം ഉപദേശിച്ചു കൊടുക്കുന്നു. ശിവപ്രസാദം ഉണ്ടാകും, കാഴ്ചശക്തിയും തിരിച്ചു കിട്ടുമെന്ന് പറയുന്നു. അങ്ങനെ അദ്ദേഹം അതിൻ പ്രകാരം തീർത്ഥക്കുളം വൃത്തിയാക്കാൻ തുടങ്ങി. കുളത്തിൻ്റെ രണ്ടറ്റത്തും കയറ് കെട്ടി ആ കയറിൽ പിടിച്ചുകൊണ്ട് പതുക്കെ കുളത്തിലേക്ക് ഇറങ്ങും. എന്നിട്ട് ചളി കോരിയെടുത്ത് ദൂരെ കൊണ്ടുപോയി കളയും. വളരെ കാലം നിസ്വാർത്ഥമായി ഈ സേവനം പഞ്ചാക്ഷരി ജപിച്ചുകൊണ്ട് അദ്ദേഹം തുടരുന്നു. നാട്ടുകാരെല്ലാം അദ്ദേഹത്തെ പരിഹസിക്കും. ഈ ജോലി നമ്മുടെ വീട്ടിൽ വന്ന് ചെയ്യൂ, കൂലി തരാമെന്ന് പറയും. പക്ഷേ അടികളിതൊന്നും ചെവിക്കൊണ്ടില്ല. തിരുവാരൂരിൽ ജൈനന്മാർ നിറഞ്ഞ ഒരു കാലഘട്ടമായിരുന്നു അത്. അവർക്ക് വിശ്വാസികളല്ലല്ലോ അവർ. അതുകൊണ്ട് തന്നെ അവർ ഭയങ്കരമായിട്ട് ഇദ്ദേഹത്തെ ഉപദ്രവിക്കുന്നു. ക്ഷേത്രത്തിൻ്റെ മുക്കാൽ ഭാഗം സ്ഥലവും അവർ കയ്യേറുന്നു. ക്ഷേത്രക്കുളം നന്നാക്കുന്നത് കണ്ട് പ്രശ്നമുണ്ടാക്കി ദണ്ഡിയടികളുടെ പണി സാധനങ്ങളും കയറും എല്ലാം നശിപ്പിക്കുന്നു. അടികൾക്ക് ജോലി ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥ വന്നു. നിസ്സഹനായ അദ്ദേഹം ഭഗവാനോട് സങ്കടം പറഞ്ഞ് ഉപവാസമിരിക്കുകയാണ്. അങ്ങനെ അന്ന് രാത്രി ചോഴ രാജാവിന് സ്വപ്നത്തിലൂടെ ഭഗവാൻ നിർദ്ദേശം നൽകുന്നു ദണ്ഡിയടികളെ സഹായിക്കാനായിട്ട്. അങ്ങനെ രാജാവ് പിറ്റേന്ന് രാവിലെ തന്നെ ക്ഷേത്ര സമീപമെത്തി അടികളെ കണ്ടു, കാര്യങ്ങളെല്ലാം നിരീക്ഷിച്ചു. അതിനുശേഷം ജൈനന്മാരെ വിളിച്ചു വരുത്തി. പക്ഷേ അവരതൊന്നും സ്വീകരിക്കുന്നില്ല. അവർ പറയും, അടികൾ കള്ളം പറയാണ്, നമ്മളൊന്നും ചെയ്തില്ല എന്ന്. ഭഗവാന്റെ സന്നിധിയിൽ വെച്ച് സത്യം ചെയ്തു പറയാൻ നിർദ്ദേശിക്കുന്നു രാജാവ്. അങ്ങനെ അടികൾ ആദ്യം തന്നെ തീർത്ഥക്കുളത്തിലിറങ്ങി ഭഗവാനെ പ്രാർത്ഥിച്ചു. ഞാൻ ഇതുവരെ ഇവിടെ ചെയ്തതും പറഞ്ഞതുമൊക്കെ സത്യമാണെങ്കിൽ എനിക്ക് കാശശക്തി നൽകി എന്നെ അനുഗ്രഹിക്കണമെന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം പ്രാർത്ഥിക്കുന്നതും. ഞാൻ തന്നെ ശുദ്ധമാക്കിയ തീർത്ഥക്കുളമാണല്ലോ, അതുകൊണ്ട് അദ്ദേഹം അതിനകത്ത് മുങ്ങി പൊങ്ങിയതും അടികൾക്ക് കാഴ്ചശക്തി ലഭിക്കുന്നു. അതേസമയം ക്ഷേത്രത്തിലുള്ളത് വെറും കല്ലാണല്ലോ എന്നോർത്തിട്ട് ജൈനന്മാരേവരും ഭഗവാന്റെ മുന്നിൽ കള്ളസത്യം പറയുന്നു. എല്ലാവരുടെയും കാഴ്ചശക്തിയും നഷ്ടപ്പെടുന്നു. ജൈനന്മാരെ കൂട്ടത്തോടെ നിഷ്കാസനം ചെയ്യാനുള്ള ഒരു സന്ദർഭമായിരുന്നു രാജാവിനത്. അനന്തരം ക്ഷേത്രം കയ്യേറിയതെല്ലാം നിരപ്പാക്കി ജീർണോദ്ധാരണം ചെയ്യുന്നു. ജീവിതകാലം മുഴുവൻ ഭഗവാനെ സേവിച്ച ദണ്ഡിയടികൾ ഭഗവത് പാദത്തിൽ ചേർന്ന് 63 നയന്മാരിൽ ഒരാളായി അനശ്വരനായി തീരുന്നു.